ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മഷ്റൂം പുലാവ് ഉണ്ടാക്കിയാലോ? മഷ്റൂമിൻ്റെ കൂടെ ഒരു ക്യാരറ്റും ഒരു കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർക്കുന്നുണ്ട്. വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വേറൊരു വീടിൻ്റെ വർക്ക് നടക്കുന്നത് കാരണം അവിടുത്തെ പണിക്കാരുടെയും പണി ചെയ്യുന്നതിൻ്റെയും ശബ്ദം കേൾക്കുന്നത് കാരണം വീഡിയോയിൽ നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ അവിടുത്തെ ശബ്ദം കൂടി കേൾക്കുന്നത് കൊണ്ട് വോയിസ് കൊടുക്കാതെയാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. മുൻപ് ഞാൻ ഇത് വോയിസ് കൊടുക്കാതെ ആണ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ചില ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇത് വോയിസ് കൊടുത്ത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, കുറച്ചുകൂടി ആൾക്കാർ കാണും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വോയിസ് കൊടുത്ത് ചെയ്തപ്പോൾ വോയിസ് കൊടുക്കാതെ ചെയ്ത അത്രയും വ്യൂസ് പോലും വോയിസ് കൊടുക്കുന്നതിന് കിട്ടിയിട്ടില്ല. ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ഗീ ചേർക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് സ്പൈസസ് ചേർക്കുക. രണ്ടോ മൂന്നോ കഷ്ണം പട്ട, 3 ഏലക്ക, 1 സ്റ്റാറ്, 3 ഗ്രാമ്പു, 2 ബേ ലീഫ്. ഇതെല്ലാം ചെറുതായി ഒന്ന് ചൂടായതിന് ശേഷം ഒരു സവാള കൂടി കട്ട് ചെയ്ത് ചേർക്കാം. സവാളയുടെ നിറം കുറച്ചൊന്ന് മാറി വരുന്നത് വരെ വഴറ്റണം. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. സവാളയുടെ നിറം മാറി വരുമ്പോൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി ചേർക്കാം. മഷ്റൂം ചേർത്ത് പുലാവ് ഉണ്ടാക്കിയാലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. 3 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റാം. 1 കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർക്കാം. ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉണക്ക ഗ്രീൻ പീസ് ആണെങ്കിൽ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും മതി അതിനു വേണ്ടി. വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ ഒന്ന് വാടിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർക്കുന്നത്.
മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറിയതിന് ശേഷം റൈസ് ചേർക്കാം. ബസ്മതി റൈസ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം 30 മിനിറ്റ് കുതിരാനായി മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയതായി വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. 30 മിനിറ്റ് കുതിർത്ത റൈസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ യോജിപ്പിക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1.5 ഗ്ലാസ് അരിക്ക് ഇരട്ടി വെള്ളം, 3 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അതിനാവശ്യമുള്ള വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കണം. 1/2 ടീസ്പൂൺ ഉപ്പ് നേരത്തെ ചേർത്തിരുന്നു. ഇപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ആദ്യം 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും കുക്ക് ചെയ്യാം. ഇടയ്ക്ക് തുറന്ന് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ചോറിൻ്റെ വേവ് 90% ആയിട്ടുണ്ട്. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കൂടി വെച്ചിരിക്കണം. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പമെല്ലാം പൂർണ്ണമായി മാറി ചോറ് പാകത്തിന് വെന്തിട്ടുണ്ടാകും. കുറച്ച് മല്ലിയിലയോ പുതിനയിലയോ വേണമെങ്കിൽ ഒരു പിടി ചേർക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. 1.5 ഗ്ലാസ് വെള്ളവും 1.5 ഗ്ലാസ് തേങ്ങാപ്പാലും ചേർത്തും വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. ശരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എങ്കിലും ഉണ്ടാക്കിയിട്ടില്ലാത്ത പുതിയ കുട്ടികൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിനോടൊപ്പം പ്രത്യേകിച്ച് കറികളൊന്നുമില്ലെങ്കിലും അച്ചാറോ പപ്പടമോ തൈര് സാലഡോ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു സവാള ഫ്രൈ ചെയ്തതും കുറച്ച് കാഷ്നട്ട് കിസ്മിസ് കൂടി ചേർത്തിട്ടുണ്ട്. അത് ഒരു നിർബന്ധമല്ല, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്തതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് 5 മിനിറ്റ് അടച്ചു വെച്ചിരിക്കണം. അതിനുശേഷം എടുക്കാവുന്നതാണ്.
ഇതിന്റെ കൂടെ നല്ലൊരു ചില്ലി എഗ്ഗ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.